ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിന് ബസ് അനുവദിക്കാൻ നടത്തിയ ശ്രമത്തിൽ കോളേജ് അധികാരികളുടെ ഭാഗത്തുനിന്ന് നിരുത്തരവാദപരമായ സമീപനവും വീഴ്ചയും സംഭവിച്ചതായി വി.കെ. ശ്രീകണ്ഠൻ എംപി കുറ്റപ്പെടുത്തി. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിന് ബസ് കൈമാറുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംപി.
അത് ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും വലിയ പ്രാധാന്യം നൽകിയാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഞാൻ പ്രവർത്തിച്ചത്. ഇനി ഏതാനും ദിവസങ്ങൾ കൂടിയാണ് എൻ്റെ കാലാവധി. ഈ കാലാവധിക്കുള്ളിൽ ഈ ബസ് കൊടുക്കാൻ സമ്മതിക്കില്ല എന്ന് ചില ആളുകൾ രാഷ്ട്രീയമായ തീരുമാനം എടുത്തത് കൊണ്ട് മാത്രമാണ് ഇത് വൈകിയത് എന്ന് ഇവിടെ കൂടിയവരുടെ ശ്രദ്ധയിലേക്ക് ഞാൻ പെടുത്തുകയാണ്.
എംപിയുടെ മണ്ഡലം വികസന ഫണ്ടിൽ നിന്ന് 28.45 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിന് ബസ് അനുവദിച്ചത്. ഒരു വർഷം മുമ്പാണ് ബസ് അനുവദിച്ചതെങ്കിലും നടപടിക്രമങ്ങൾ വൈകിപ്പിക്കാൻ കോളേജ് ഓഫീസിന്റെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടായതായി എംപി കുറ്റപ്പെടുത്തി.
വളരെ നിരുത്തരവാദപരമായി കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനം നടത്തുന്നതിൽ കോളേജ് അധികാരികളുടെ ഭാഗത്ത് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഇത് അനുവദിച്ചു കഴിഞ്ഞാൽ അത് ബസ്സിനുള്ള ഫണ്ട് അനുവദിക്കലാണ് ഒരു ജനപ്രതിനിധിക്ക് ചെയ്യാൻ കഴിയും. ഇത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് എല്ലാ എംപി ഫണ്ടും നടപ്പിലാക്കാനുള്ള ചുമതല ജില്ലാ കളക്ടർമാർക്കാണ്. നോഡൽ ഓഫീസർ, ഇംപ്ലിമെന്റിംഗ് ഓഫീസർ എന്ന് പറഞ്ഞാൽ ജില്ലാ കളക്ടറാണ്. ഇതിവിടെ സൂചിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. അത് കഴിഞ്ഞ് കളക്ടർ അത് പ്ലാനിംഗ് ഓഫീസിലേക്ക് കൊടുക്കും. പ്ലാനിംഗ് ഓഫീസിൽ നിന്നാണ് അത് കോളേജിലേക്ക് അതിൻ്റെ ഉത്തരവ് കൊടുക്കുക. അതിനോടനുബന്ധിച്ച പേപ്പർ വർക്കുകൾ നടത്തേണ്ടത് കോളേജ് അധികാരികളാണ്. കുറച്ച് സാങ്കേതിക കാര്യങ്ങളുണ്ട്. ഇത് വേണമെന്ന് വെച്ചാൽ ഒരു 5-ഓ 10-ഓ ദിവസത്തിനുള്ളിൽ ചെയ്ത് തീർക്കേണ്ട കാര്യം. പലപ്പോഴായിട്ട് ഇവിടെ പ്രിൻസിപ്പൽമാരില്ല, പ്രിൻസിപ്പൽ ഇൻചാർജ് അങ്ങനെ മാറി മാറി വന്നതും ഓഫീസിലെ നടപടിക്രമവും പിന്നെ ഇത് വേണോ വേണ്ടേ എന്നുള്ളതിനെ കുറിച്ച് ചർച്ചയും ഒക്കെ കുറേ നടന്നു. ഇതൊന്നും ഇതിൻ്റെ ഇടയ്ക്ക് വെളിപ്പെടുത്താൻ ഞാൻ തയ്യാറായില്ല. പക്ഷേ എംപി ഫണ്ട് അനുവദിച്ചു, ഇവിടെ ഫ്ലക്സ് ബോർഡ് മാത്രമേ ഉള്ളൂ, ബസ് വന്നിട്ടില്ല എന്ന് പരക്കെ വിമർശനവും ഈ ഓഫീസിന്റെ ഭാഗത്തുനിന്ന് ഉൾപ്പെടെ ചില ആളുകൾ ബോധപൂർവമായി നടത്തി.
എംഎൽഎ നൽകിയ ബസ് അടക്കം രണ്ട് ബസ്സുകൾ കോളേജിന് സ്വന്തമായി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വി.എസ്. ജോയ് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, നഗരസഭാ vice chairman T P. Shaji, block panchayat vice president K A. Rasheed തുടങ്ങിയവർ സംസാരിച്ചു.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.